ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യത്തിൻ്റെ ലോകത്ത് ഏറെ വ്യത്യസ്തത പുലർത്തുന്ന പ്രമാഞ്ചേരി ഭഗവതി എന്ന തെയ്യക്കോലത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. തെയ്യത്തിൻ്റെ ആരംഭകാലത്ത് 35, 1 കുറേ 40 തുടങ്ങിയ വിഭജനങ്ങളോടുകൂടി 74ഓളം തെയ്യക്കോലങ്ങൾ മാത്രമാണ് ഈ അരങ്ങത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പലവിധ കൂട്ടിച്ചേർക്കലുകളിൻ്റെ ഭാഗമായിട്ട് 400-ലധികം തെയ്യക്കോലങ്ങൾ ഉത്തര മലബാറിൽ അരങ്ങേറുന്നുണ്ട്. ഇതിൽ തന്നെ ഭൂരിഭാഗവും അമ്മ ദൈവങ്ങളാണ്. അമ്മ ദൈവങ്ങളിൽ പലവിധ വിഭാഗങ്ങളുണ്ട്. ചാമുണ്ഡി തെയ്യങ്ങൾ, ഭഗവതി തെയ്യങ്ങൾ, കാളി തെയ്യങ്ങൾ, ഇങ്ങനെ പ്രധാനമായും മൂന്നെണ്ണമാണുള്ളതെങ്കിലും ഇതിൽ നിന്നും ഇതിനെയും വീണ്ടും പല വിഭാഗങ്ങളായി നമുക്ക് തിരിക്കാവുന്നതാണ്. രോഗദേവതമാർ, മരക്കല ദേവതമാർ, അതേപോലെ തന്നെ ഗ്രാമദേവതമാർ. ഇതിൽ ഗ്രാമദേവതമാരിൽ പെടുന്ന ഒരു തെയ്യമാണ് പ്രമാഞ്ചേരി ഭഗവതി. പയ്യന്നൂരിനടുത്തുള്ള രാമന്തളിയിലെ പുറമഞ്ചേരിക്കാവിലാണ് ഈ തെയ്യത്തിന്റെ ആരൂഢസ്ഥാനം. ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ അധികാരവും അവകാശവുമുള്ള, അല്ലെങ്കിൽ ആ ഗ്രാമത്തെ കാത്തുരക്ഷിക്കുന്ന ദേവത എന്നർത്ഥത്തിലാണ് ഗ്രാമദേവതമാർ കുടികൊള്ളുന്നത്. ചുഴലി ഭഗവതി, തായ് പരദേവത ഇവരെല്ലാം ഒരു ഗ്രാമത്തിന്റെ മാത്രമല്ല, ഒരു സ്വരൂപത്തിന്റെ തന്നെ അധികാരികളാണ്. ചുഴലി ഭഗവതി ആണെങ്കിൽ ചുഴലി സ്വരൂപത്തിന്റെ, തായ് പരദേവതയാണെങ്കിൽ കോലസ്വരൂപത്തിന്റെ അധികാരിയാണ്. ഇങ്ങനെ തെയ്യത്തിന്റെ ലോകത്ത് വിവിധ അധികാരങ്ങളും ആചാര സ്വഭാവങ്ങളും നിലനിൽക്കുന്നുണ്ടെന്ന് അർത്ഥം. പ്രമാഞ്ചേരി ഭഗവതി രാമന്തളി കുന്നരുഭാഗത്താണ് വളരെ പ്രാധാന്യത്തോടു കൂടി കെട്ടിയാടുന്നതെങ്കിലും അല്ലാതെയും ഒരുപാട് തറവാടുകൾ ഈ പരദേവത ആടുന്നുണ്ട്. പ്രത്യേകിച്ച് ബ്രാഹ്മണ കുടുംബങ്ങളിൽ ഈ ഭഗവതിയെ ഉപാസിക്കുകയും കെട്ടിയാടിക്കുകയും ചെയ്യുന്നത് പതിവാണ്. കൈതപ്രത്ത് കോറമംഗലം ഇല്ലത്ത് പ്രമാഞ്ചേരി ഭഗവതിയാണ് പരദേവതയായി നിലകൊള്ളുന്നത്. തറവാടുകളിൽ തെയ്യം കെട്ടിയാടുമ്പോൾ പ്രധാന ഭഗവതിക്കാണ്, അതായത് ഭരദേവതയ്ക്കാണ് ഗുരുതി നൽകി പ്രാർത്ഥിക്കുന്നത്. ഇവിടെ പ്രമാഞ്ചേരി ഭഗവതിക്കാണ് ഗുരുതി. ഇല്ലങ്ങളിൽ നമ്പൂതിരിമാർ തന്നെയാണ് ഗുരുതി തയ്യാറാക്കുന്നതും കഴിക്കുന്നതുമെല്ലാം, അതായത് ഗുരുതി സമർപ്പിക്കുന്നത്. പുലർക്കാലത്ത് ഗുരുതി തയ്യാറാക്കി ഇത് സമർപ്പിക്കുന്ന സമയത്താണ് ഈ തെയ്യം കെട്ടി പുറപ്പെടുക. തെയ്യത്തിന്റെ മുഖതാവിൽ തന്നെയാണ് തെയ്യം ഗുരുതി സമർപ്പിക്കുന്നത്. ദേവീദേവന്മാർക്ക് വിവിധ തരത്തിലുള്ള നിവേദ്യാദികൾ സമർപ്പിക്കുന്നത് പോലെ തെയ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന നൈവേദ്യം എന്ന് പറയുന്നത് ഗുരുതി തന്നെയാണ്. മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കുന്ന വെള്ളത്തിനെയാണ് ഗുരുതി എന്ന് പറയുന്നത്. ഇതിന് കടും ചുവപ്പ് നിറമാണ്, അതായത് രക്തതുല്യമായ നിറം.
പഴയകാലത്ത് നരബലി നൽകി ദേവതമാരെ പ്രീതിപ്പെടുത്തുന്ന ഒരു പാരമ്പര്യത്തിന്റെ തുടർച്ച തന്നെയായിരിക്കണം ഒരുപക്ഷെ ഈ ഗുരുതി എന്ന് പറയാവുന്നതാണ്. തെയ്യവും ഗുരുതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഗുരുതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ വിശദമായി പറയാമെന്ന് വിചാരിക്കുന്നു. തെയ്യത്തിന്റെ കെട്ടുകാഴ്ചയാണെങ്കിൽ അതിഗംഭീരമാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. പുലർക്കാലത്ത്, അതായത് പുലരുന്നതിന് മുമ്പേ ഒരു 3 മണി 4 മണി സമയത്തൊക്കെയാണ് ഈ തെയ്യം കെട്ടി പുറപ്പെടുക. അതുകൊണ്ട് തന്നെ പന്തത്തിന്റെയും ചൂട്ടിന്റെയും വെളിച്ചത്തിലാണ് തെയ്യം അരങ്ങേറുന്നത്. എന്നാലും ആ പ്രദേശം മുഴുവനും പ്രകാശമാനമാക്കാൻ കഴിയുന്ന വിധത്തിലാണ് തെയ്യത്തിന്റെ അരയിലും കിരീടത്തിലുമുള്ള പന്തങ്ങളുടെ വെളിച്ചം. അരയിൽ കുത്തി നിർത്തിയ 4 വലിയ പന്തങ്ങളുണ്ട്. ആ പന്തത്തിലാണെങ്കിൽ അതിൻ്റെ ശോഭ മങ്ങുന്നതിനനുസരിച്ച് എണ്ണ ഒഴിച്ചുകൊണ്ടേയിരിക്കും. ആളിക്കത്തുന്ന പന്തങ്ങളുമായി ഈ തെയ്യം ഓടുന്നത് കാണുമ്പോൾ ആരും ഒന്ന് ഭയന്നു പോവുക തന്നെ ചെയ്യും. ഭഗവതി തെയ്യങ്ങൾക്കുള്ള വട്ടമുടി തന്നെയാണ് പ്രമാഞ്ചേരി ഭഗവതിക്കുമുള്ളത്. അതിൻ്റെ മുകളിലും നിങ്ങൾ കാണുന്നുണ്ടാവും നിരന്നു നിൽക്കുന്ന കോത്തിരികൾ, ചുറ്റുപാടും നിരന്നു നിൽക്കുന്ന ചൂട്ടിന്റെ വെളിച്ചവും. ആകെ കൂടി ആരെയും ആകർഷിക്കുകയും ഭയഭക്തി ആദരവ് സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഈ തെയ്യക്കോലം ഏറെ ശ്രദ്ധേയമായ ഒരനുഭവമാണ് ഏവർക്കും നൽകുക. മുഖത്തെഴുത്തിന്റെ കാന്തിക്ക് പുറമെ, അതിന്റെ സൗന്ദര്യത്തിന് പുറമെ ഒരല്പം ഗൗരവം സൃഷ്ടിക്കുന്ന വിധത്തിൽ വായിന്റെ രണ്ടു ഭാഗത്തായും എഗറ് അണിഞ്ഞിരിക്കുന്നത് കാണാം. വായയുടെ രണ്ടു ഭാഗത്തായി മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന പല്ലിനെയാണ് ഇവിടെ എഗറ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ഭഗവതി തെയ്യങ്ങളും എഗറ് അണിയുന്നത് പതിവല്ല. ഉഗ്രമൂർത്തികളുടെ അണിയലം എന്ന നിലയിലാണ് എഗറ് അറിയപ്പെടുന്നത്. തെയ്യക്കാരന്റെ, അതായത് കോലക്കാരന്റെ മന്ത്രോപാസനയുടെയും വ്രതനിഷ്ഠയുടെയും ശക്തി ബോധ്യപ്പെടുത്തുന്ന ഒരു തെയ്യക്കോലമാണ് പ്രമാഞ്ചേരി ഭഗവതി. ഒരു പന്തത്തിന്റെ ചൂട് തന്നെ നമുക്ക് സാധാരണക്കാർക്ക് സഹിക്കാൻ വിഷമമാണ്. ആ സ്ഥാനത്താണ് 4 പന്തങ്ങളുടെയും ചൂടും വഹിച്ചുകൊണ്ട് അതിവേഗതയിലുള്ള ആട്ടങ്ങളും കലാശങ്ങളും തെയ്യം നടത്തുന്നത്. ആകെ കൂടിയുള്ള അതിനൊരു സമാധാനം കുരുത്തോല കൊണ്ടുള്ള ഒരു ഒലി മാത്രമാണ്. തീ അധികം പടരാതിരിക്കാനും അതേപോലെ തന്നെ ചൂടിനെ ഒന്ന് ശമിപ്പിക്കാനുള്ള ഏക അണിയലം. ശിരസിലണിഞ്ഞിരിക്കുന്ന വട്ടമുടിയുടെ സൗന്ദര്യം എടുത്തു പറയാതെ വയ്യ. കടും ചുവപ്പുള്ള പട്ടുവസ്ത്രത്തിൽ നിറയെ മിന്നികളും മയിൽപ്പീലിയും നക്ഷത്രങ്ങളും കൊണ്ട് വളരെ സൗന്ദര്യവത്താക്കിയിരിക്കുകയാണ് ഈ വട്ടമുടി.
ചൂട്ടിന്റെ വെളിച്ചത്തിൽ, പന്തത്തിന്റെ വെളിച്ചത്തിൽ ഇവയെല്ലാം മിന്നിത്തിളങ്ങുന്നത് വേറെ തന്നെ ഒരു സൗന്ദര്യ ബോധം നമ്മളിൽ സൃഷ്ടിക്കുന്നുണ്ട്. തകർത്തു പെയ്യുന്ന മഴ പോലെ കൊട്ടി ഉയരുന്ന വാദ്യമേളവും ഈ തെയ്യക്കോലത്തിന്റെ ആട്ടത്തെ വളരെ പൊലിപ്പിക്കുന്നുണ്ടെന്ന് പറയാം. അസുരവാദ്യം എന്നറിയപ്പെടുന്ന ചെണ്ടയുടെ ശബ്ദത്തിന്റെ ഒരു കഠോരത നമുക്ക് ഏവർക്കും അനുഭവവേദ്യമാണല്ലോ. അതോടൊപ്പം തന്നെ തെയ്യത്തിന്റെ പുരാവൃത്തവും മറ്റ് അവതാര ദൗത്യങ്ങളും വിവരിക്കുന്ന തോറ്റം പാട്ടും ഇതിനോടൊപ്പം പാടും. ഇങ്ങനെ ആട്ടവും പാട്ടും വാദ്യവും ഒത്തുചേരുന്ന ഈ അനുഷ്ഠാന കല ഏറെ ആസ്വാദ്യമാണ്. ഓരോ തെയ്യങ്ങൾക്കും ഉചിതമായ വിധത്തിലുള്ള പ്രകാശ സംവിധാനവും തെയ്യത്തിന്റെ ലോകത്ത് ഏറെ ശ്രദ്ധേയമാണ്. ഇതുപോലെ വലിയ പന്തങ്ങളുള്ള തെയ്യങ്ങളെല്ലാം രാത്രിയിലോ അല്ലെങ്കിൽ ഏറ്റവും പുലർച്ചയിലോ ആണ് അവതരിപ്പിക്കാറ്. രാത്രിയിലെ ഇരുട്ടിൽ ചൂട്ടുവെളിച്ചത്തിലാണ് പന്തത്തിന്റെയും കോത്തിരിയുടെയൊക്കെ പ്രകാശം ഏറ്റവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ പൂർവികരുടെ കലാവൈദഗ്ധ്യത്തിന് മുമ്പിൽ നമോവാഗം. എത്ര ശ്രദ്ധയോടെയാണ് അവർ ഇങ്ങനെ ഒരു അനുഷ്ഠാന കലയെ സംവിധാനം ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. തെയ്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.